എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടോ, ഇത് നമ്മുടെ സെക്കൻഡ് ചാനലാണ്. അപ്പം മെയിൻ ചാനലിനകത്തല്ല ഇനി മുതൽ നമ്മൾ ഇഷിതയുടെ മഹേഷിന്റെ ഒക്കെ വിശേഷങ്ങൾ ഇടുന്നത്. ഇഷിതയുടെ മഹേഷിന്റെ മാത്രമല്ല, അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ നമ്മൾ ഇനി മുതൽ ഈ ചാനലിനകത്തായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതയോട് ചിപ്പിമോള് കല്യാണത്തിന് പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. അച്ഛനും അമ്മ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കണേ താനും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിരിക്കുന്ന ജീവിക്കുന്ന കാരണം ചിപ്പിമോൾ അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞേ. ഉം ഇന്ന് അച്ഛമ്മ വണ്ടിയെ വെച്ച് പറഞ്ഞു, ഡാഡി അമ്മയും തന്നെയാണല്ലോ വീട്ടില് എന്നൊക്കെ പറഞ്ഞെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെന്താന്നൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെയൊക്കെ അവര് പറഞ്ഞെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ഇഷിതയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവര് തങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് ഇഷിത വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേണം മാഷ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആകപ്പാടെ വിഷമത്തിലാണ് ആഷിത. ഇതുവരെയായിട്ട് അവര് വിരുന്നിന് എന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്. പിന്നീട് പ്രിയാമണി വന്നിട്ട് പറഞ്ഞു, മോളെ നിങ്ങൾ അങ്ങോട്ടേക്ക് വിരുന്നിന് പോണം, വിരുന്നിന് പോവാതിരിക്കരുതെന്ന് പറയാം. ഇഷിത പറഞ്ഞു, എങ്ങനെയാ അമ്മ അങ്ങോട്ടേക്ക് വിരുന്നിന് ചെല്ലുന്നേ? അത് ചെല്ലാതിരുന്നിട്ട് കാര്യമില്ല, പോവേണ്ട കാര്യത്തിന് നമ്മൾ പോവണ്ടേ എന്നൊക്കെ പ്രിയാമണി പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ മഹേഷിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ പോകുന്നതിനെ കുറിച്ച്, എന്നിട്ട് ഞങ്ങൾ പോയിക്കൊള്ളാന്നൊക്കെ പറയണം. പിന്നീട് വീട്ടിലേക്ക് വന്നതിന് ശേഷം മഹേഷിനോട് ആ കാര്യത്തെക്കുറിച്ച് പറയണം, വിരുന്നിന് പോകുന്ന കാര്യത്തെക്കുറിച്ച്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ വിരുന്നിന് പോയേക്കാന്ന് പറയാം. അല്ല, മഹേഷിന് വല്ല കുഴപ്പം ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. എന്തിനു ബുദ്ധിമുട്ട്? അല്ല, അന്നത്തെ ആ സംഭവങ്ങളൊക്കെ മനസ്സിൻ്റെ കർണം തോർ തീർത്തല്ലേ ഒരെണ്ണം കൊടുത്തത് ഇഷിത. അപ്പൊ ഇഷിതയ്ക്ക് അതിൻ്റെതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും സ്വീകരണം? താൻ തന്നെയാണെങ്കിൽ കുഴപ്പമില്ല, മഹേഷും കൂടെ നാണം കെടുവല്ലോ എന്നൊരു ചിന്തയൊക്കെ വന്നുകൊണ്ടാണ് ഇഷിത പിന്നെ അങ്ങനെ പറഞ്ഞത്. പിന്നീട് മഹേഷ് പറഞ്ഞു, സാരമില്ല, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേഷിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. മഹേഷ് നോക്കിക്കഴിഞ്ഞപ്പോ ആകാശാണ് വിളിക്കുന്നത്. പിന്നീട് ചോദിച്ചു, ആഹാ നീ എന്തെടുക്കുമായിരുന്നടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആകാശിനോട് ചോദിച്ചു, നീ എന്തിനാടാ വിളിച്ചേന്ന് ചോദിക്കുക. എനിക്കങ്ങനെ വിളിക്കാതിരിക്കാൻ പറ്റുമോ? നിന്റെ മോൻ ആദ്യം ഉണ്ടല്ലോ, അവൻ നാളെ കണ്ടോ നാളെ സ്കൂളിലേക്ക് പോവാന്ന് പറയണം. അതിനുശേഷം നേരെ ഇങ്ങോട്ടേക്കായിരിക്കും വരാൻ പോകുന്നത്. ഊട്ടിയിലെ സ്കൂൾ വിട്ട് അവൻ നേരെ പഠിക്കാൻ വരുന്ന എങ്ങോട്ടാന്നായിരിക്കും അറിയാവോ? നിന്റെ മോള് പഠിക്കുന്ന ആ സ്കൂളിലേക്കായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, എനിക്കറിയാടാ, അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ വ്യക്തമായ ലക്ഷ്യം കാണുമായിരിക്കും എന്ന് പറയാ. അതേടാ, അത് തന്നെയുണ്ട്. നിനക്ക് അവനോട് സംസാരിക്കണോ? നിന്റെ മോന് ഇവിടെ ഇരിപ്പുണ്ട്, ഇന്ന് അവൻ അങ്ങോട്ടേക്ക് പോകും, ഊട്ടിയിലെ സ്കൂളിലേക്ക് പോകും. പിന്നെ അവനോട് നിനക്ക് സംസാരിക്കണേ കുറച്ച് നാൾ കഴിയേണ്ടി വരും. വേണമെങ്കിൽ ഇപ്പൊ ഒന്ന് സംസാരിച്ചോ, ഞാൻ ഫോൺ കൊടുക്കാന്നൊക്കെ പറയണം. പിന്നീട് ആകാശ് എന്ത് ചെയ്യുവാണ്, നേരെ ഫോണുമായിട്ട് ആദിയുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ ആദിയുടെ അടുത്ത് വരുമ്പോ ആദി ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ് ഫോണിനകത്ത്. അല്ലെങ്കിൽ തന്നെ ആദിക്ക് മഹേഷിനെ ഇഷ്ടമില്ല, അത് നന്നായിട്ട് ആകാശിന് അറിയാൻ തരാം. അപ്പം അവനെ ഒന്ന് ചൂട് പിടിക്കാൻ ചൂട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹേഷിന്റെ മനസ്സിനെ ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് ആകാശ്. പിന്നീട് ഫോൺ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അതെ ആദി നിന്റെ ഡാഡിയാന്ന് പറയണേ. എന്റെ ഡാഡിയോ? എന്റെ ഡാഡി ഇവിടെ നിൽക്കുന്നുണ്ടോ, പിന്നെ ആരാന്ന് ചോദിക്കണം. മഹേഷ് ചന്ദ്രൻ. ഓ അയാളാണോ എന്ന് ചോദിക്കണം. ഇതെല്ലാം മഹേഷ് കേൾക്കുന്നുണ്ടായിരുന്നു. മഹേഷിന് സങ്കടം വന്നു. പിന്നെ മഹേഷ് ഓർത്തു അവൻ അതിനുള്ള ഇതല്ലേ ഉള്ളൂ, അവൻ അത്രയ്ക്കല്ലേ വിചാരിക്കുള്ളൂ, എന്തേലും ആയിക്കോട്ടെ എന്ന് കരുതുവാണ്. പിന്നീട് ഫോൺ അങ്ങോട്ട് കൊടുത്തു. ഫോൺ കൊടുത്തു കഴിയുമ്പത്തേനും ആദ്യം ചോദിച്ചു, നിങ്ങളൊരാടാ നിങ്ങളോട് ആരാ ഇപ്പോഴും ഇങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞേ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ഇങ്ങോട്ട് വിളിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കാം. അത് കേട്ടതും മഹേഷ് പറഞ്ഞു, മോനെ ഞാന് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എനിക്കിവിടെ ഡാഡിയുണ്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പോ തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ, നിങ്ങളല്ലേ അതിന് എന്നെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? എന്നെ മകനായിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ടോ? എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഇവിടുത്തെ ഡാഡിയാ. അറിയാലോ എന്റെ ഡാഡിയുടെ പേര്, എന്റെ ഡാഡിയുടെ പേര് ആകാശ് എന്നാ, എന്റെ അമ്മയുടെ പേര് രചന എന്നാ, അല്ലാതെ നിങ്ങളല്ല മഹേഷ് ചന്ദ്രൻ എന്നല്ല എന്റെ ഡാഡിയുടെ പേരെന്നൊക്കെ പറയണം. മോനെ ആദ്യം നീ ഇങ്ങനൊന്നും പറയല്ലേടാന്ന് പറയണം. പിന്നെ പറയാതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ല, മേലാലെ ഈ ഫോണിലേക്ക് വിളിക്കുകയോ പോലും ചെയ്തേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങോട്ട് ആകാശിന്റെ കയ്യിലേക്ക് കൊടുക്കണം. ആകാശ് പറഞ്ഞു, എങ്ങനെയുണ്ട്? എടാ കണ്ടോ, അധികം വൈകാതെ തന്നെ നിന്റെ അന്തകനായിട്ടായിരിക്കും അവൻ വരാനായിട്ട് പോന്നെ. അധികം വൈകാതെ അവനെ ഇവിടുത്തെ സ്കൂളിലേക്ക് ഞാൻ ചേർക്കും. അപ്പൊ നീ കണ്ടോ കളി കാണാൻ നീ പോന്നുള്ളെന്ന് പറയാണ്. നിന്റെ മോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരൂടാ അധികം വൈകാതെ, അതിനധികം താമസമൊന്നും വരത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അതിന് നീ ഒരു ജന്മം കൂടെ ജനിക്കണോടാന്ന് പറയണം, എന്നാ നമുക്ക് കാണാം. അങ്ങനെ വെല്ലുവിളിച്ചിട്ട് മഹേഷ് കോള് കട്ട് ചെയ്യണം. മഹേഷിന് എന്നാലും മനസ്സിന് വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞാല് പിന്നെ സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു, എന്തേലും ആട്ടെ അങ്ങനെ അങ്ങ് പോട്ടെ എന്നൊക്കെ ഓർത്തോണ്ട് ഇനിയിപ്പോ താനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. അവന്റെ മനസ്സിൽ തനിക്കൊരു സ്ഥാനമില്ലേലും കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ അവൻ അവന്റെ അച്ഛനെ തിരിച്ചറിയുമായിരിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ മഹേഷ് ഇഷിതയും കൂടെ വിരുന്നിന് പോകാനായിട്ട് റെഡിയാകുവാണ്. അങ്ങനെ റെഡിയാവണ സമയത്ത് മഹേഷ് ഇഷിതയോട് ചോദിച്ചു, നിനക്ക് വല്ല ചമ്പലം എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. എന്തിന്? മനസ്സിനെ അമ്മയല്ലേ, മനസ്സിനെ അമ്മേനെ നമ്മള് എങ്ങനെ കൈകാര്യം ചെയ്താലും കാര്യമൊന്നുമില്ല. കാരണം അവരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാ. എപ്പ ചെന്നാലും മുഖം ഇങ്ങനെ കറുത്തിരിക്കുള്ളൂ, നമ്മള് നേരെ ചൊവ്വേ ഒന്നും സംസാരിക്കത്ത് പോലുമില്ല. ഈയിടെയാണെങ്കിൽ ആ കല്യാണത്തോടു കൂടി എല്ലാം ഒന്ന് മാറിയതായിരുന്നു. പക്ഷെ ആ വെഡിങ് ആനിവേഴ്സറി വന്നോട് കൂടിയിട്ട് എല്ലാം കുളമായെന്ന് പറയാം. പക്ഷെ ആശ ചേച്ചിയുടെ കാര്യം ഓർക്കും പോവാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ പോവാൻ തീരുമാനിച്ചെന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെ ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്ത് മഹേഷ് പറഞ്ഞു, ഈ പറയുന്ന ഈ മനസ്സിനി അമ്മേനെയൊക്കെ വലയിലാക്കാനായിട്ടുള്ള ട്രിക്കുകളും വിദ്യകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. എന്തുണ്ടെന്ന്? പിന്നെ നടന്നത് തന്നെയെന്ന് പറയണം. അവരെ കയ്യിലെടുക്കാനായിട്ട് ഇത്ര നേരം പിടിക്കുമെന്ന് പറയാം. എന്നാ നമുക്ക് കാണാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരിങ്ങോട്ട് പോവാണ്.
പിന്നീട് മഹേഷും ഇഷിതയും കൂടെ മനസ്സിനെയൊക്കെ താമസിക്കുന്ന വീട്ടിലേക്ക് അങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും അങ്ങോട്ടേക്ക് മനസ്സിനെ ഇറങ്ങി വരുവാണ്. മനസ്സിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പെട്ടെന്ന് എന്നിട്ട് ആ കാലിലേക്ക് വീഴുവാണ്. എന്നിട്ട് പറഞ്ഞു, ക്ഷമിക്കണം അമ്മേ, അന്ന് അറിയാതെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ഇഷിത ഞെട്ടിപ്പോയി. എത്ര പെട്ടെന്നാണ് മഹേഷിന് മാറ്റം ഉണ്ടായത്. പെട്ടെന്നാണ് മഹേഷിനെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. എഴുന്നേപ്പിച്ചിട്ട് ഒന്നും മിണ്ടാതെ മനസ്സിനെ അകത്തേക്ക് കയറി പോവാണ്. ഒരു നിമിഷം ഇഷിത പറഞ്ഞു, എങ്ങനെയാവോന്ന് അറിയത്തില്ല, അകത്തേക്ക് കയറി പോയിട്ടുണ്ട്, നമ്മൾ പുറത്തേക്ക് പോണോ, ഇനി മിക്കവാറും ചൂലെടുക്കാനാണോ പോയെന്ന് അറിയത്തില്ലെന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് ആഷിത അങ്ങോട്ടേക്ക് ആഷിത വന്നിട്ട്, ആഹാ നിങ്ങൾ ഇവിടെ നിൽക്കുകയാണ്, അകത്തേക്ക് കയറി വരാൻ പറയാണ്. ആ സമയം ഇഷിത ചോദിച്ചു, എങ്ങനെയുണ്ട് മനസ്സിനെ അമ്മ, ഇനി ഞങ്ങളിവിടെ ഇറക്കി വിടുമെന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അന്നത്തെ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം എന്നോട് പോലും അധികം മിണ്ടാട്ടമൊന്നുമില്ല, എപ്പോഴും എന്നോട് ദേഷ്യമൊക്കെയാന്ന് പറയണം. ഞാൻ കാരണം ചേച്ചിക്കും ബുദ്ധിമുട്ടായല്ലേ എന്ന് ചോദിക്കുകയാണ്. ഏയ് എന്ത് ബുദ്ധിമുട്ടാ, അതൊന്നും കുഴപ്പമില്ല, ഞാനിവിടെ സ്ഥിരം അനുഭവിച്ചോണ്ടിരിക്കുന്നല്ലേ. അല്ല ഈശ്വരേട്ടൻ എന്തേ ഇവിടെയുണ്ട്, ഈശ്വരേട്ടനും അതുപോലെ തന്നെയാ. കാരണം അമ്മേനെയല്ലേ അടിച്ചേ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഈശ്വരേട്ടന്റെ മനസ്സിലുണ്ടെന്ന് പറയാം. ഈശ്വരേട്ടൻ ഇടയ്ക്ക് ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്താറുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ഇഷതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നീട് അകത്തേക്ക് കൊണ്ട് ഇരുത്തിട്ട് ഇരിക്കാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും ഇരിക്കുകയാണ്. ആ സമയം മഹേഷ് പതുക്കെ ഇഷിതയോട് പറഞ്ഞു, നമ്മളിവിടുന്ന് എഴുന്നേറ്റ് ഓടേണ്ട വരുവോ, എങ്ങനെയായിരിക്കും എന്ന് അറിയത്തില്ലോ എന്ന് പറയാണ്. അത് ശരിയാ, ഒന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയാണ്. അങ്ങനെ അവർ നോക്കി നിൽക്കുന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനെയും ഈശ്വരൻ കൂടെ ജ്യൂസൊക്കെ ആയിട്ട് വരുന്നു. ഏ ഒരു നിമിഷം ഞെട്ടിപ്പോയി രണ്ടുപേരും കൂടെ. പിന്നീട് മനസ്സിനെ വന്നിട്ട് എന്തേ ജ്യൂസ് കുടിക്കാൻ പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് ഒന്നുകൂടെ അന്തം വിട്ട് നോക്കുവാണ്. എന്താ പറഞ്ഞു കേട്ടില്ല, ഇതേ ജ്യൂസ് എടുക്കാൻ പറയാണ്. ഈശ്വരൻ പറഞ്ഞു ജ്യൂസ് എടുക്കും മഹേഷ് എന്ന് പറയണം. അങ്ങനെ ജ്യൂസൊക്കെ രണ്ടുപേർക്കും കൊടുത്തു. പിന്നീട് മനസ്സിനെ പറഞ്ഞു, എനിക്ക് മോനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അന്ന് കല്യാണത്തിന് കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ട, ഇഷ്ടത്തേക്ക് ചേരുന്ന പയ്യനാന്ന് പറയാണ്. എല്ലാം കൂടെ നല്ല സ്വഭാവ ഗുണങ്ങളൊക്കെ അടങ്ങിയതാ, ഇങ്ങനെ വേണം ആൺമക്കളാണെങ്കിൽ, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ആഷിത നോക്കുവാണ്. കാരണം ഇഷിതയ്ക്ക് മനസ്സിലായി കാലേ വീണ അനുഗ്രഹം മേടിച്ച ക്ഷമ പറഞ്ഞതിന്റെയൊക്കെ ഗുണമായി കണ്ടേന്നൊക്കെയുള്ളെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.